ആനപ്പാപ്പാന്മാർ തമ്മിലുള്ള തർക്കം അവസാനിച്ചത് കൊലപാതകത്തിൽ. മൂന്നാറിലെ ആനസവാരി കേന്ദ്രത്തിലെ മണികണ്ഠനാണ് കൊല നടത്തിയത്. ഇന്ന് രാവിലെയാണ് വിമൽ കുത്തേറ്റ് മരിച്ചത്. കൊല്ലപ്പെട്ട വിമലും മണികണ്ഠനും ആനപ്പാപ്പാന്മാരാണ്. ഇവർ പരിപാലിക്കുന്ന ആനയുടെ പാപ്പാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ അവസാനിച്ചത്. ഇന്ന് രാവിലെയും നിലവിലെ തർക്കം മൂർച്ഛിച്ചതാണ് കൊലപാതകത്തിന് കാരണമായത്. പാപ്പാൻ സ്ഥാനത്തെ ചൊല്ലി വാക്കേറ്റമുണ്ടായപ്പോൾ മണികണ്ഠൻ വിമലിനെ കുത്തുകയായിരുന്നു. വിമലിന് കഴുത്തിലാണ് കുത്തേറ്റത്.
ഇതിനു മുമ്പ് ഇയാളൊരു നൊട്ടോറിയസ് ക്രിമിനലാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ ഏഴോളം കേസുകളുണ്ട്. ഇതിനു മുമ്പ് ഒരു മർഡർ കേസിൽ പ്രതിയാണ്. 307 case, 308 case, attempt to murder case എല്ലാം ഉണ്ട്. കുറെ അധികം കേസുകളുണ്ട്. ഏഴോളം കേസുകൾ വിവിധ സ്റ്റേഷനിൽ, ഇരിങ്ങാലക്കുട സ്റ്റേഷനിലാണ് 2019-ൽ ഒരു മർഡർ കേസുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ 3 മാസം മുമ്പ് ഇവിടെ വന്ന് ജോലിക്ക് നിന്ന് വരവെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാള് കഞ്ചാവിന് അഡിക്റ്റ് ആണ്.
കുത്തേറ്റ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിമൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മറ്റു പാപ്പാന്മാരെയും മണികണ്ഠൻ ആക്രമിക്കാൻ ശ്രമിച്ചു. കൊല നടത്തിയ ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഉടൻ തന്നെ പോലീസെത്തി പിടികൂടി. ഒരു വർഷം മുൻപാണ് വിമൽ ആനപ്പാപ്പാനായി മൂന്നാറിലെത്തുന്നത്. 3 മാസം മുൻപ് മണികണ്ഠനെയും വിമൽ തന്നെ കൊണ്ടുവന്നതാണ്. മറ്റൊരു കൊലപാതക കേസിലും മറ്റനേകം കേസുകളിലും പ്രതിയാണ് മണികണ്ഠനെന്ന് പോലീസ് പറഞ്ഞു.
ലഹരിക്കടിമയാണെന്നും പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് പറഞ്ഞു.
പ്രതി
കുറ്റം സമ്മതിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Daily news, Idukki.